നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കൊല്ലം സ്വദേശികളായ യുവദമ്പതികളെ saudi അറേബ്യയിലെ ദമാം അൽകോബാർ തുഗ്ബയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊല്ലം തൃക്കരുവ സ്വദേശി അനൂപ് മോഹൻ, ഭാര്യ രമ്യ മോൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മ രണ്ടു മൂന്ന് ദിവസമായി കട്ടിലിൽ ഒന്നും മിണ്ടാതെ കിടക്കുകയായിരുന്നുവെന്നാണ് ദമ്പതികളുടെ അഞ്ചു വയസ്സുള്ള മകൾ ആരാധ്യയുടെ വെളിപ്പെടുത്തൽ. കുട്ടി പോലീസിനോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അഞ്ചു വയസ്സുകാരി മലയാളികളുടെ സംരക്ഷണയിലാണ്. ബുധനാഴ്ച വൈകിട്ട് മകൾ ആരാധ്യയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ഫ്ളാറ്റിലെ അയൽവാസികളാണ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസെത്തി വാതിൽ പൊളിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രമ്യ കട്ടിലിൽ മരിച്ച നിലയിലും അനൂപ് അടുക്കളയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. അമ്മ രണ്ടു മൂന്ന് ദിവസമായി കട്ടിലിൽ മിണ്ടാതെ കിടക്കുകയായിരുന്നുവെന്നാണ് കുട്ടി പോലീസിനോട് പറഞ്ഞത്. കട്ടിലിൽ കിടന്ന തന്റെ മുഖത്ത് തലയണ അമർത്തി അച്ഛൻ കൊല്ലാൻ ശ്രമിച്ചെന്നും കരഞ്ഞപ്പോൾ കരഞ്ഞപ്പോൾ വിട്ടിട്ട് പോയെന്നും കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ദമാമിൽ നിന്നുള്ള റിപ്പോർട്ട്. കുട്ടിയുടെ മൊഴിപ്രകാരം രമ്യ നേരത്തെ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ. പന്ത്രണ്ട് വർഷമായി തുഗ്ബ സനായയിൽ പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തുകയായിരുന്നു അനൂപ്. അടുത്തിടെയാണ് ഭാര്യയും മകളും വിസിറ്റിംഗ് വിസയിൽ സൗദിയിലെത്തിച്ചത്. കുടുംബ തർക്കമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ദമാം മെഡിക്കൽ കോംപ്ലക്സ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ലോക കേരള സഭാംഗവും സാമൂഹിക പ്രവർത്തകനുമായ നാസ് പക്കത്തെ വിളിച്ചു വരുത്തി പോലീസ് കുട്ടിയെ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയായിരുന്നു. നിലവിൽ ആൽക്കോബാറിലുള്ള ഒരു മലയാളി കുടുംബത്തിന്റെ സംരക്ഷണയിലാണ് കുട്ടി. നാട്ടിലുള്ള കുടുംബാംഗങ്ങൾ ബന്ധപ്പെട്ടുവെന്നും അവർ കുട്ടിയുമായി സംസാരിച്ചുവെന്നും സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. അഞ്ചു മാസം മുൻപാണ് ഭാര്യയെയും മകളെയും വിദേശത്തേക്ക് കൊണ്ടുപോയതെന്ന് ബന്ധുക്കൾ പറയുന്നു. ശക്തികുളങ്ങര സ്വദേശിയാണ് രമ്യമോൾ. തുടർ നടപടികൾക്കായി ബന്ധുക്കൾ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിരവധി മലയാളികൾ താമസിക്കുന്ന പ്രദേശത്താണ് ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഇരുവരുടെയും മൃതദേഹം ദമാം സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലാണ് മാറ്റിയത്. മരണവുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണം പുരോഗമിക്കുന്നതായി നിയമ നടപടികൾക്ക് നേതൃത്വം നൽകി വരുന്ന നാസ് വക്കം പറഞ്ഞു. നാട്ടിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കുന്നതിന് കരുവ വാർഡ് മെമ്പർ അജ്മീനിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. വേഗത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കി കുട്ടിയെ നാട്ടിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സാമൂഹിക പ്രവർത്തകർ. അതിനിടെ മറ്റൊരു സംഭവത്തിൽ യു എ ഇയിലെ റാക്സ് റോക്കിൽ ഭീമൻ ട്രക്ക് മറിഞ്ഞ് മലയാളിയായ യുവാവ് മരിച്ചു. ബാലുശ്ശേരി ഉണ്ണിക്കുളം പഞ്ചായത്തിലെ ഏകരൂർ കുണ്ടിലാത്തോട് വീട്ടിൽ അതുൽ ആണ് മരിച്ചത്. അതുൽ അടുത്ത മാസം അവധിക്ക് നാട്ടിൽ വരാനിരിക്കെയാണ് ദാരുണ അപകടം. അപകടം നടക്കുന്ന സമയത്ത് ട്രക്ക് ഓടിച്ചിരുന്നത് അതുൽ തന്നെയായിരുന്നു. ലോഡുമായി ക്രഷറിലേക്ക് വരികയായിരുന്ന അതുൽ ഓടിച്ചിരുന്ന ട്രക്ക് നിയന്ത്രണം വിട്ട് തലകീഴായി മറിയുകയായിരുന്നു. അഞ്ചര വർഷമായി സ്റ്റീവൻ റോക്കിൽ ജോലി ചെയ്യുകയായിരുന്നു അതുൽ. അവിവാഹിതനായിരുന്ന അതുൽ അഗ്രൂൽ കുണ്ടിലത്തോട് വീട്ടിൽ ശശിധരൻ അജ്ല ദമ്പതികളുടെ മകനാണ്.